ഹലോ, ഇന്ന് ഞാൻ ലോ ഓഫ് അട്രാക്ഷനെ പറ്റി പറയാനാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് കേൾക്കുന്ന ഒരു വാക്കാണ് law of attraction. ഇതിനെപ്പറ്റി കുറേ പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കും ഈ law of attraction എന്താണ്, ഇതെങ്ങനെയാണ് നമ്മുടെ ലൈഫിൽ വർക്കാവുന്നത്, ഇതുകൊണ്ടുള്ള ഗുണം എന്താണ്, ഇതൊക്കെ എനിക്കും അറിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനൊരു സമയത്ത് ഈ ലോ ഓഫ് അട്രാക്ഷനെ പറ്റി കേൾക്കുമ്പോൾ പേരൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഗുമ്മുണ്ട്. പക്ഷെ എന്താണ് ഇതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്, ഇതുകൊണ്ട് എന്താണ് കാര്യം, അങ്ങനെയൊക്കെ ഞാനും ചിന്തിച്ചിരുന്നു. അങ്ങനെ ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ചപ്പോഴാണ് അതിൻ്റെ ഗുണങ്ങളെ പറ്റി എനിക്ക് മനസ്സിലായത് കേട്ടോ. നമ്മുടെ ചിന്തകൾ കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുമെന്ന് മനസ്സിലായത് ഈ ലോ ഓഫ് അട്രാക്ഷനെ പറ്റി പഠിച്ചപ്പോഴാണ്. ചിന്തകൾ കൊണ്ട് നേടിയെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മളെന്താ കോടീശ്വരന്മാരാവുക, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് സമ്പത്തുണ്ടാക്കാൻ പറ്റുന്നോ, നമ്മൾ വിചാരിച്ച എല്ലാ കാര്യവും നടക്കുന്നോ, അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഒരു ലിമിറ്റ് ഉണ്ട് നമ്മുടെ ചിന്തകൾക്കും ആഗ്രഹങ്ങൾക്കൊക്കെ. പക്ഷേ നമ്മൾ അത് പോസിറ്റീവായി ചിന്തിച്ച് എന്താ പറയുക, അത് കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഫലം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഈ ചിന്തകൾ എന്ന് പറയുമ്പോൾ രണ്ട് തരം ചിന്തകളുണ്ടല്ലേ, നെഗറ്റീവ് ചിന്ത, അതുപോലെ പോസിറ്റീവ് ചിന്ത. അപ്പോൾ ഈ രണ്ട് ചിന്തകൾ കൊണ്ട് നമുക്ക് വരുന്ന ആ ഒരു വ്യത്യാസം, പോസിറ്റീവായി ചിന്തിക്കുമ്പോൾ എല്ലാം പോസിറ്റീവായി നടക്കും, നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത് വെച്ചാൽ എല്ലാം നെഗറ്റീവായി നടക്കും, നമുക്കറിയാലേ. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു കഥ ഞാൻ പറയാം. കഥ എന്ന് പറയുമ്പോൾ വലിയ കഥ ഒന്നല്ല, ചെറിയൊരു ഉദാഹരണം. നമുക്ക് രണ്ട് വ്യക്തികളെടുക്കാം. തൽക്കാലം ഇപ്പം അവർക്ക് അപ്പു കണ്ണൻ എന്നൊരു പേര് വെക്കാം. ഇവർ ചെറുപ്പം മുതലേ പഠിച്ച് ചെറുപ്പം മുതലേ കളിച്ച് വളർന്നവരാണ്. രണ്ടുപേരും നല്ല കൂട്ടുകാരാണ്. അങ്ങനെ വലുതായപ്പോൾ അപ്പു എന്നൊരാൾ നല്ല സെറ്റിലായി, നല്ല സാമ്പത്തികമായിട്ടും നല്ലൊരു കുടുംബം, നല്ല ജോലി, എല്ലാം കൊണ്ടും ആൾ നല്ല വെൽ സെറ്റിലായി. നേരെ മറിച്ച് കണ്ണൻ എന്ന് പറയുന്ന ആളോ, അയാൾ പറ്റ പരാജയമായി. സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്, പട്ടിണി, ദാരിദ്ര്യം, ജോലിയില്ല, അങ്ങനെയൊക്കെ ആയിട്ട് അദ്ദേഹം വേറെ രീതിയിലുമായി. അപ്പു പറയുന്ന ആൾ നല്ല നിലയിലുമായി. അപ്പോൾ ഈ കണ്ണൻ പറഞ്ഞ ആൾ എപ്പോഴും ഈ അപ്പുവിനെ കമ്പയർ ചെയ്യും. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചിട്ടും അപ്പു നല്ല നിലയിലെത്തിയല്ലോ, ഞാൻ മാത്രം എങ്ങനെ, ഞാനൊരു തോൽവിയായി, സീറോ ആയി, ഞാനൊന്നും ലൈഫിൽ ഒന്നും നേടിയില്ല, എന്നെ കൊണ്ട് ഒന്നിനും ഇനി പറ്റില്ല, അങ്ങനെ അങ്ങനെ നെഗറ്റീവ് തോട്ട്സുകൾ മാത്രം ഈ മൈൻഡിലേക്ക് ഇട്ട് കൊടുത്തു. പതിയെ പതിയെ ഇയാൾ ഡെയിലി ഈ നെഗറ്റീവ് തോട്ട്സിനെ കൂട്ടാനായിട്ട് തുടങ്ങി. അപ്പം അതിൻ്റെ ഫലം എന്തായിരിക്കും നമുക്ക് ആലോചിക്കാവുന്നേ ഉള്ളല്ലേ. ഈ നെഗറ്റീവായി ചിന്തിച്ചാൽ ഒരിക്കലും അയാൾക്ക് അപ്പൂനെ പോലെ വെൽ സെറ്റിലാവാനായിട്ട് സാധിക്കില്ല. പക്ഷേ അയാൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം അയാളുടെ ലൈഫിൽ അയാൾക്ക് കൊണ്ടുവരാനായിട്ട് പറ്റിയിരുന്നു. അപ്പോൾ ഈ കണ്ണൻ്റെ വൈഫ് എപ്പോഴും പറയും, നിങ്ങൾ എന്തിനാണ് എപ്പോഴും നെഗറ്റീവായി ചിന്തിക്കുന്നത്, പോസിറ്റീവായി ചിന്തിച്ചൂടെ, നമ്മൾ അപ്പുവിനെ എടുത്തു നോക്കണ്ട, നിങ്ങളെക്കാൾ താഴ്ന്ന ആളുകളെ എടുത്തു നോക്ക്, നമ്മളെപ്പോലെ വീടില്ലാത്തവർ അല്ലെങ്കിൽ ജോലിയില്ലാത്തവർ, ഒരു ഗതിയില്ലാത്ത ആൾക്കാരില്ലേ? അപ്പം അവരെ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളെന്തിന് അപ്പൂനെ ആലോചിച്ചിട്ട് സ്വയം നെഗറ്റീവ് അടിച്ചിരിക്കുന്നത് എന്ന് പറയും. ഇനി ഇയാളുടെ അവസ്ഥ വളരെ മോശമായി എന്ന് മനസ്സിലായി. ലാസ്റ്റ് ഒരു കൗൺസിലറുടെ സഹായം തേടേണ്ടി വന്നു. ആ കൗൺസിലർ അതിൻ്റേതായ രീതിയിലുള്ള ആ ഒരു ചികിത്സ കൊടുത്തപ്പോൾ മൂപ്പര് ഓക്കെ ആയി. അപ്പോൾ ഇതിൽ നിന്ന് പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ നെഗറ്റീവായി ചിന്തിച്ചാൽ ഒന്നും നമുക്ക് നേടാനായിട്ട് സാധിക്കില്ല. നെഗറ്റീവായി ഇരുന്നാൽ നമുക്ക് ചുറ്റിലും നടക്കുന്നതെല്ലാം നെഗറ്റീവായിരിക്കും. ഇനിയിപ്പോൾ ചിന്തകൾ കൊണ്ട് നേടിയെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഒന്നിരുന്ന് പോസിറ്റീവായി ചിന്തിച്ച് നാളെ എനിക്കൊരു ലക്ഷം രൂപ കിട്ടണമെന്ന് നമ്മൾ പോസിറ്റീവായി ഒന്നും ചിന്തിച്ച്, പക്ഷെ നാളെ തന്നെ നമുക്ക് ആ 1 ലക്ഷം രൂപ കിട്ടും എന്നൊന്നല്ല ഇതിൽ പറയുന്നത്. നമ്മൾ ചിന്തിക്കണം, അത് ഓക്കെ, പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ ആ കാര്യങ്ങൾ ചിന്തിക്കണം. അതിൻ്റെ ഫലം ഇന്നോ നാളെയോ എന്നെങ്കിലും ഒരു ദിവസം നമ്മൾക്ക് കിട്ടും എന്നാണ് പറഞ്ഞത്. പിന്നെ ഇതിന് കുറേ മെത്തേഡ്സും ടെക്നിക്സും എല്ലാം ഉണ്ട്. അപ്പോൾ അത് നമ്മൾ തീർച്ചയായും ചെയ്തിരിക്കണം, അപ്പം തന്നെ ഇതിൻ്റെ ഫലം കിട്ടുള്ളൂ. അതുപോലെ തന്നെ പ്രാക്ടീസ് അത് മസ്റ്റാണ്. എന്ത് കാര്യത്തിനും നമ്മൾ ഈ law of attraction എന്ന് മാത്രമല്ല, നമ്മൾ എന്ത് കാര്യത്തിനാണെങ്കിലും പ്രാക്ടീസ് ഉണ്ടെങ്കിലേ അതിൻ്റെ ഫലം കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെ ഇതിലും നമുക്ക് പ്രാക്ടീസ് ഡെയിലി ഉണ്ടായിരിക്കും. ഈ പറഞ്ഞ മെത്തേഡും ടെക്നിക്സും എല്ലാം ഉണ്ടാവും. അതിനെ പറ്റിയിട്ട് ഞാൻ പിന്നെ പറയാം. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ചിന്തകളിൽ മാറ്റം വരുത്തിയാൽ തന്നെ ഒരുവിധം നമ്മളെ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കുമെന്നാണ്. ഇനി ഞാനൊരു എൻ്റെ ഒരു അനുഭവം പറയാം. എൻ്റെ ലൈഫിൽ എനിക്ക് ഈ law of attraction കൊണ്ടുണ്ടായത്, ഈ പോസിറ്റീവ് തോട്ട്സ് കൊണ്ട് വന്നൊരു അത്ഭുത കഥ, അതൊന്ന് ഷെയർ ചെയ്യാം നിങ്ങളായിട്ട്. എൻ്റെ ഒരു കമ്മൽ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കമ്മലും ഞാനൊരു ബോക്സിൽ ഭദ്രമായിട്ട് എടുത്ത് വെച്ചതായിരുന്നു. പക്ഷേ ഒരു ദിവസം എടുത്ത് നോക്കിയപ്പോൾ ഒന്ന് കാണാനില്ല, ഒന്ന് അതേപോലെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ടാണ് പോയിരിക്കുന്നത്, ചങ്കീരി തൂക്ക് എല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് പോയിക്കാണ് കേട്ടോ. അങ്ങനെ കിട്ടാനും പോവാനും ഒക്കെ സാധ്യതയുള്ള ഒരുപാട് സ്ഥലങ്ങൾ തെരഞ്ഞു നോക്കി, നോ രക്ഷ. ലാസ്റ്റ് വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് കിട്ടാനൊന്നും പോണില്ല എന്ന് വിചാരിച്ച്, അതെന്തായാലും പോയതിൽ കൂട്ടിയെന്ന് വിചാരിച്ച്. അങ്ങനെയാണ് ഞാൻ ഈ law of attraction പറ്റിയിട്ട് പഠിക്കുന്നത് കേട്ടോ. അങ്ങനെ എനിക്ക് ഈ law of attraction പറഞ്ഞു തന്നിരുന്നൊരു സാറുണ്ട്. ആ സാറ് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിരുന്നു ഈ ഒരു കമ്മൽ മിസ്സായ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് അത് ഭദ്രമായിട്ട് എപ്പോഴും ആ ഒരു സ്ഥലത്തിരിപ്പുണ്ട്, ഒന്നും കൊണ്ടും പേടിക്കണ്ട, അത് പ്രതീക്ഷിക്കാണ്ട് കൈകളിൽ വന്ന് ചേരുന്നു പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പോസിറ്റീവായിട്ട് ചിന്തിച്ചു, അതെൻ്റെ കൈകളിൽ കിട്ടും കിട്ടും അത് മാത്രം ഞാൻ ചിന്തിച്ചു. എനിക്ക് കമ്മൽ കിട്ടാതിരിക്കില്ല എന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല. എന്തായാലും അത് ഒരു ദിവസം എനിക്ക് കിട്ടും എന്നുള്ള ആ ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടി തന്നെ ഞാൻ നടന്നു കേട്ടോ. അങ്ങനെ ഇപ്പം അടുത്തൊരു ദിവസം എനിക്ക് അത്ഭുതം എന്ന് പറയട്ടെ, പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്തിരുന്നു ആ കമ്മലിരുന്നതാണ് അതിശയം കേട്ടോ.
ആ ഒരു കമ്മലിൽ മാത്രമല്ല, ഒരുപാട് ഉദാഹരണങ്ങൾ ഇതുപോലെ വേറെയുണ്ട്. എല്ലാം കൂടി ഞാൻ ഇതിൽ വാരി വലിച്ച് പറയുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മളൊരു കാര്യത്തെ പറ്റി പോസിറ്റീവായി ചിന്തിച്ചാൽ അതിൻ്റെ ഫലം എപ്പോഴും പോസിറ്റീവ് തന്നെ ആയിരിക്കും എന്നാണ്. ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വരും ദിവസങ്ങളിൽ ഇടേണ്ട ഇൻഷാല്ല. Law of attraction എന്താണെന്നുള്ളതും എങ്ങനെ ഇത് വർക്കാവുന്നുള്ളതൊക്കെ ഞാൻ അതിൻ്റെ മെത്തേഡും ടെക്നിക്സും വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.